എല്ലാവർക്കും നമസ്കാരം. Veda With Hari യിലേക്ക് സ്വാഗതം. അശ്വതി മുതൽ രേവതി വരെയുള്ള ഇരുപത്തിയേഴ് നക്ഷത്രക്കാരുടെ ഈ ആഴ്ചത്തെ ശുഭ അശുഭ ഫലങ്ങളും അവർ പ്രത്യേകമായി ചെയ്യേണ്ട വഴിപാടുകൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. അശ്വതിയും ഭരണിയും കാർത്തികക്കാലും ഉൾപ്പെടുന്ന മേടക്കൂറുകാരെ സംബന്ധിച്ച് ഈ ഒരാഴ്ച പൊതുവെ ഗുണദോഷ മിശ്രിതമായിരിക്കുന്ന ഫലമായിരിക്കും. പലപ്പോഴും ജീവിതത്തിൽ പ്രതിസന്ധികൾ വന്നു ചേരാനുള്ള സാഹചര്യങ്ങളൊക്കെ ഈ ഒരാഴ്ചക്കാലം പറയാം. മനോക്ലേശങ്ങൾക്കുള്ള സാഹചര്യങ്ങളും കാണുന്നു. അതുകൊണ്ട് തന്നെ നിസ്സാര കാര്യങ്ങളിലൊക്കെ മനോബലം നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ ഈ നക്ഷത്രക്കാർ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ മറ്റുള്ളവരുള്ള സംഭാഷണത്തിൽ തെറ്റിദ്ധാരണകൾ വരാതിരിക്കാനും നമ്മുടെ മേലുള്ള വിശ്വാസങ്ങൾ നഷ്ടപ്പെടാതിരിക്കാനും ഈ നക്ഷത്രക്കാർ ഈ ഒരാഴ്ചക്കാലം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇവരുടെ ദോഷശാന്തിക്കായിട്ട് വെള്ളിയാഴ്ച ഗണപതി ക്ഷേത്ര ദർശനം നടത്തി മുക്കുറ്റിമാലയും കറുകമാലയും സമർപ്പിക്കുന്നത് ഏറ്റവും ഉത്തമമായിരിക്കും. കാർത്തിക മുക്കാലും രോഹിണിയും മകയിരത്തരയും ഉൾപ്പെടുന്ന ഇടവക്കൂറുകാരെ സംബന്ധിച്ച് പൊതുവെ ഗുണപരമായിരിക്കുന്ന സമയമാണ്. തൊഴിൽ രംഗത്ത് നേട്ടങ്ങളുണ്ടാകുന്നതിനും വിദ്യാർത്ഥികൾക്ക് വിദ്യാവിജയങ്ങളൊക്കെ ലഭിക്കുന്നതിനും ഏറ്റവും അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങളൊക്കെ ഈ ഒരാഴ്ചക്കാലം ഇവർക്ക് പ്രതീക്ഷിക്കാം. അപ്രതീക്ഷിതമായ ധനനേട്ടങ്ങൾക്കുള്ള സാഹചര്യവും വന്നു ചേരുന്നതാണ്. ആ സാഹചര്യങ്ങളെ കഴിവിന് അനുസരിച്ച് പ്രയോജനപ്പെടുത്താനായിട്ട് ഇവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇവരുടെ ജീവിതത്തിൻ്റെ അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ട് സമീപ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുന്നത് ഏറ്റവും ഉത്തമമായിരിക്കും. മകരത്തരയും തിരുവാതിരയും പുണർദത്തി മുക്കാലും ഉൾപ്പെടുന്ന മിഥുനക്കൂറുകാരെ സംബന്ധിച്ച് പൊതുവെ ഏറെ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ഒരാഴ്ചക്കാലമാണ് ഈ വരാൻ പോകുന്നത്. തൊഴിൽ രംഗത്ത് അപ്രതീക്ഷിതമായ സ്ഥാന കയറ്റങ്ങൾക്കൊക്കെ സാഹചര്യങ്ങളുണ്ടാവും. അതുപോലെ തന്നെ സാമ്പത്തികപരമായി നിൽക്കുന്ന ബാധ്യതകളൊക്കെ തീർക്കാൻ പറ്റിയ സാഹചര്യങ്ങളും ഈ ഒരാഴ്ചക്കാലം ഉണ്ടാവും. എന്നിരുന്നാലും ഇരുചക്ര വാഹനങ്ങൾ ഉപയോഗിക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. പത്താം ഭാവത്തെ കണ്ടകശനി പല രീതിയിലുള്ള പ്രതിസന്ധികളും വന്നു ചേരാം. ആ പ്രതിസന്ധികളെയൊക്കെ തരണം ചെയ്യുന്നത് ജീവിതത്തിന് ഏറെ വിജയങ്ങൾ നൽകുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഇവർ ഹനുമാൻ സ്വാമിയെ തൊഴുതു പ്രാർത്ഥിക്കുന്നത് ഏറ്റവും ഉത്തമമായിരിക്കും. പുണർദത്തിക്കാലും പൂയവും ആയില്യവും ഉൾപ്പെടുന്ന കർക്കിടക കൂറുകാരെ സംബന്ധിച്ച് പലവിധത്തിലുള്ള പ്രതിസന്ധികളും ജീവിതത്തിൽ വന്നു ചേർന്നേക്കാം. കുടുംബജീവിതത്തിൽ പല രീതിയിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളും സംജാതമാകും. കുടുംബ അംഗങ്ങളുമായിട്ട് അകന്നു കഴിയുന്നതിനുള്ള യോഗവും ഈ ഒരാഴ്ചക്കാലം ഇവർക്ക് വന്നു ചേരാം. അതുകൊണ്ട് തന്നെ പലപ്പോഴും എല്ലാ കാര്യത്തിനും സംയമനത്തോടുകൂടി കാര്യങ്ങളെ സമീപിക്കാനായിട്ട് ഇവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വിദ്യാ വിജയങ്ങൾക്കുള്ള സാഹചര്യങ്ങൾ നൽകുന്നതാണ്. ഏറെ നാളായിട്ടും വിവാഹത്തിൻ്റെ കാര്യങ്ങൾക്ക് തടസ്സം നേരിടുന്നവർക്ക് ആ തടസ്സങ്ങളൊക്കെ നീങ്ങി ഉത്തമമായ ജീവിത പങ്കാളിയെ ലഭിക്കുന്നതിനുള്ള യോഗവും ഈ നക്ഷത്രക്കാർക്ക് കാണുന്നുണ്ട്. എന്നിരുന്നാൽ പോലും പലപ്പോഴും നമ്മുടെ സംസാരം കൊണ്ടുവരുന്ന പ്രശ്നങ്ങൾ ജീവിതത്തിൽ പല രീതിയിലുള്ള പ്രതിസന്ധികളെയും നൽകിയേക്കാം. ആയതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും ആലോചിച്ച് പ്രവർത്തിക്കേണ്ടതാണ്. ഇവരുടെ ദോഷശാന്തിക്കായിട്ട് ദേവീക്ഷേത്ര ദർശനം നടത്തി യഥാശക്തി വഴിപാടുകൾ നടത്തി പ്രാർത്ഥിക്കുക.
മകം, പൂരം, ഉത്രത്തിക്കാൽ ഉൾപ്പെടുന്ന ചിങ്ങക്കൂറുകാർ, ഇവരെ സംബന്ധിച്ച് ഈ ഒരാഴ്ചക്കാലം ഏറ്റവും ഉത്തമം എന്ന് തന്നെ വേണം പറയാൻ. അപ്രതീക്ഷിതമായ ധന നേട്ടങ്ങളൊക്കെ ഇവരുടെ ജീവിതത്തിൽ കൈവരും. മനോക്ലേശങ്ങളൊക്കെ മാറി ആത്മവിശ്വാസം വർദ്ധിക്കുന്നതിനും ദൂരദേശ യാത്രകളൊക്കെ ചെയ്യുന്നതിനുള്ള സാഹചര്യവും ഗൃഹാന്തരീക്ഷം സന്തോഷപൂർണ്ണമാകുന്നതിനും രോഗാദി ക്ലേശങ്ങളൊക്കെ നീങ്ങി ആരോഗ്യത്തോടു കൂടിയുള്ള ജീവിത രീതികളൊക്കെ കൈവരിക്കുന്നതിനൊക്കെ ഈ ഒരാഴ്ചക്കാലം ഇവർക്ക് ഇടം നൽകുന്നതാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വിദ്യാവിജയങ്ങളും തൊഴിൽ നേട്ടത്തിന് ആഗ്രഹിക്കുന്നവർക്ക് തൊഴിൽ ലാഭങ്ങൾ ഉണ്ടാകുന്നതിനും വിദേശത്തെ തൊഴിലുകൾ ചെയ്യുന്നവർക്ക് തൊഴിൽ സ്ഥാനത്ത് സ്ഥാനക്കയറ്റങ്ങളൊക്കെ ലഭിക്കുന്നതിനുള്ള സാഹചര്യങ്ങളൊക്കെ ഈ ഒരാഴ്ചക്കാലം ഉണ്ടാവും. ആയതുകൊണ്ട് തന്നെ ഈ ഒരാഴ്ചക്കാലം കഴിവിനുപയോഗിച്ച് ഈ സമയത്തെ പ്രയോജനപ്പെടുത്താനായിട്ട് ഈ നക്ഷത്രക്കാർ പ്രത്യേകം ശ്രദ്ധിക്കുക. പുതിയ സംരംഭങ്ങളൊക്കെ ആരംഭിക്കുന്നതിനും ഏറ്റവും അനുകൂലമായ സമയമാണ്. വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തി പാൽപ്പായസം നടത്തി പ്രാർത്ഥിക്കുന്നത് ഇവർക്ക് ഏറ്റവും ഉത്തമമായിരിക്കും. ഉത്തരത്തെ മുക്കാലും അത്തവും ചിത്തിരത്തരയും ഉൾപ്പെടുന്ന കന്നിക്കൂറുകാരെ സംബന്ധിച്ച് ഗുണദോഷ മിശ്രിതമായിരിക്കുന്ന ഒരു സമയമാണ്. ആരോഗ്യപരമായ കാര്യങ്ങളെ പ്രത്യേകം ശ്രദ്ധിക്കണം. വീഴ്ച, പതനങ്ങൾ ഇവയുണ്ടാവാതിരിക്കാനും ഇവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. സന്താനങ്ങളിൽ നിന്ന് മനോക്ലേശത്തിനുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവും. പലപ്പോഴും നമ്മൾ സഹായിച്ചിട്ടുള്ളവരൊക്കെ തിരിച്ച് സഹായിക്കുന്നതിന് മടി കാണിക്കുന്നത് നമ്മുടെ മനസ്സിനെ ഏറെ ബുദ്ധിമുട്ടിലാക്കുന്നതാണ്. കഴിവിന് കഴിയാവുന്നതും മറ്റുള്ളവരിൽ നിന്ന് സഹായം തേടാതിരിക്കാനായിട്ട് പ്രത്യേകമായിട്ടൊന്ന് ശ്രദ്ധിക്കുക. ഇവരുടെ ദോഷശാന്തിക്കായിട്ട് ശിവക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുന്നത് ഏറ്റവും ഉത്തമമായിരിക്കും. ചിത്രത്തിരയും ചോതിയും വിശാഖത്തിൽ മുക്കാലും ഉൾപ്പെടുന്ന തുലാക്കൂറുകാരെ സംബന്ധിച്ച് പൊതുവെ ഗുണദോഷ മിശ്രിതമായിരിക്കുന്ന ഒരു ഫലം തന്നെയാണ് ഇവർക്കും ഈ ഒരാഴ്ചക്കാലം. വൈവാഹിക ജീവിതത്തിലുണ്ടാകുന്ന അസ്വസ്ഥതകളും പരസ്പര അഭിപ്രായ വ്യത്യാസങ്ങളുമൊക്കെ ഇവരെ ജീവിതത്തിൽ പല രീതിയിലും ബാധിച്ചേക്കാം. ആയതുകൊണ്ട് തന്നെ കുടുംബ ജീവിതത്തിന് ദാമ്പത്തിക ബന്ധത്തിനും അതീവ പ്രാധാന്യം കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോവുക. കള്ളം പറയുന്ന സ്വഭാവങ്ങൾ ഇവർ മാറ്റിവെക്കേണ്ടതും ഇവരുടെ ജീവിതത്തിന് ഏറ്റവും ഉത്തമമായിരിക്കുന്നതാണ്. പൊതുവെ സാമ്പത്തികപരമായിട്ടൊക്കെ നേട്ടമുണ്ടാക്കുന്ന സാഹചര്യവും സമയമാണെങ്കിൽ പോലും അപ്രതീക്ഷിതമായിട്ട് വരുന്ന ചെലവുകൾ ഇവരുടെ മനസ്സിന് പലവിധത്തിലുള്ള ബുദ്ധിമുട്ടുകളും സാമ്പത്തികപരമായിട്ടുള്ള പരാധീനതകളും വന്നു ചേർന്നേക്കാം. പുതിയ ഗൃഹങ്ങൾ നിർമ്മിക്കുന്നവരെ സംബന്ധിച്ച് അപ്രതീക്ഷിതമായിട്ട് വരുന്ന ഭീമമായ ധനനഷ്ടം ഒഴിവാക്കുന്നതിനും ആർഭാടത്തിന് വേണ്ടി ധനം ചെലവാക്കുന്നതും ഒഴിവാക്കി നിർത്താനായിട്ട് ഈ ഒരാഴ്ചക്കാലം ഇവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇവരുടെ ദോഷശാന്തിക്കായിട്ട് ഗണപതി ഭഗവാന് വെള്ളിയാഴ്ച ദിവസം മുക്കുറ്റി സമർപ്പിക്കുകയും ഗണപതി ഹോമം നടത്തി പ്രാർത്ഥിക്കുന്നതും ഏറ്റവും ഉത്തമമായിരിക്കും. വിഷാദിക്കാലും അനിഴവും തൃക്കേട്ടയും ഉൾപ്പെടുന്ന വൃശ്ചിക കൂറുകാരെ സംബന്ധിച്ച് പൊതുവെ ഗുണദോഷ മിശ്രിതമായിരിക്കുന്ന ഒരു ഫലം തന്നെയാണ് ഇവർക്കും ഈ ഒരാഴ്ചക്കാല അനുഭവത്തിൽ വരിക. ഏറെ സന്തോഷങ്ങൾ മനസ്സിന് നൽകുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുമെങ്കിലും അതിനപ്പുറമായിട്ട് സങ്കടപ്പെടേണ്ടതായ സാഹചര്യങ്ങളും ജീവിതത്തിൽ വന്നു ചേർന്നേക്കാം. ആയതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും ആലോചിച്ചതിന് ശേഷം പ്രവർത്തിക്കുക.
ഒത്തിരി കാര്യങ്ങളിലൊക്കെ അനാവശ്യമായിട്ട് ഇടപെടുന്ന ഒരു സ്വഭാവവിശേഷം ഇവർക്കുണ്ടെങ്കിൽ അത് മാറ്റിവെക്കാനായിട്ട് ഇവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. വിദേശത്ത് ജോലികളൊക്കെ ഏർപ്പെടുന്നവർക്കൊക്കെ ഏറ്റവും അനുകൂലമായ സാഹചര്യമാണ്. വിവാഹ തടസ്സങ്ങൾ മാറി ഉത്തമമായ ജീവിത പങ്കാളിയെ ലഭിക്കുന്നതിനുള്ള സാഹചര്യവും ഈ നക്ഷത്രക്കാർക്ക് പറയാം. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. പതിനേഴ് പതിനെട്ട് വയസ്സുള്ള ഈ നക്ഷത്രക്കാർ വാഹന അപകടങ്ങൾ ഉണ്ടാവാതിരിക്കാനും ഈ ഒരാഴ്ചക്കാലം ശ്രദ്ധിക്കേണ്ടതാണ്. ഇവരുടെ ദോഷശാന്തിക്കായിട്ട് ശ്രീകൃഷ്ണ ഭഗവാന് വ്യാഴാഴ്ച ദിവസം വിഷ്ണു സഹസ്രനാമ മന്ത്രപുഷ്പാഞ്ജലി നടത്തുക, ദേവിക്ക് കടുംപായസ നിവേദ്യം നടത്തുക, ചുവന്ന പട്ട് സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഇവ ചെയ്താൽ ദോഷങ്ങൾ കുറയുന്നതായിരിക്കും. മൂലം, പൂരാടം, ഉത്രാടത്തിക്കാലിൽ ഉൾപ്പെടുന്ന ധനുക്കൂറുകാരെ സംബന്ധിച്ച് പൊതുവെ ഗുണപരമായിരിക്കുന്ന ഒരു സമയമാണ് ഈ വരാൻ പോകുന്നത്. അപ്രതീക്ഷിതമായിട്ട് ധനനേട്ടങ്ങൾ ഇവരുടെ ജീവിതത്തിൽ പ്രതീക്ഷിക്കാം. ഭാഗ്യക്കുറികളിൽ നിന്നൊക്കെ ധനനേട്ടങ്ങളും ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ വിദ്യാർത്ഥികളെ സംബന്ധിച്ചേറെ വിദ്യാ നേട്ടങ്ങൾ ഉണ്ടാകുന്നതിനും വിദ്യാ വിജയങ്ങൾ കൈവരിക്കുന്നതിനും സമ്മാനങ്ങളൊക്കെ ലഭിക്കുന്നതിനുള്ള സാഹചര്യങ്ങളൊക്കെ ഈ ഒരാഴ്ചക്കാലം സംജാതമാകും. കുടുംബജീവിതം പൊതുവെ സമാധാന പൂർണ്ണമായിരിക്കും. പുതിയ ഗൃഹം, ഭൂമി ഇവയ്ക്ക് ആഗ്രഹിക്കുന്നവർക്കും അതിനുവേണ്ടി ശ്രമിക്കുന്നവർക്കൊക്കെ ഏറ്റവും അനുകൂലമായിട്ടുള്ള ഒരു സമയം കൂടിയാണ് ഈ വരാൻ പോകുന്ന ഒരാഴ്ചക്കാലം. ആയതുകൊണ്ട് തന്നെ ഈ സമയത്തെ കഴിവിനനുസരിച്ച് ഇവർ പ്രയോജനപ്പെടുത്തുക. ദോഷശാന്തിക്കായിട്ട് ശിവക്ഷേത്ര ദർശനം നടത്തി ജലധാര, പിൻവിളക്ക് ഇവ നടത്തുന്നതും സുബ്രഹ്മണ്യ സ്വാമിക്ക് പനിനീരഭിഷേകം നടത്തി പ്രാർത്ഥിക്കുന്നതും ഏറ്റവും ഉത്തമമായിരിക്കും. ഉത്രാടത്തി മുക്കാലും തിരുവോണവും അവിട്ടത്തരയും ഉൾപ്പെടുന്ന മകരക്കൂറുകാരെ സംബന്ധിച്ച് രോഗാദി ദുരിതങ്ങൾ ഈ ഒരാഴ്ചക്കാലം പ്രത്യേകം ശ്രദ്ധിക്കണം. ഉദര സംബന്ധമായി വരുന്ന വ്യാധികളും നേത്ര സംബന്ധമായി വരുന്ന വ്യാധികളും ജീവിതത്തിൽ പലപ്പോഴും ബാധിച്ചേക്കാൻ പറ്റിയ ബാധിച്ചേക്കാവുന്ന ഒരു സമയമാണ് ഈ വരുന്ന ഒരാഴ്ചക്കാലം. അതുകൊണ്ട് തന്നെ കഴിയാവുന്ന രോഗാദി കാര്യങ്ങൾ വൈദ്യസഹായം തേടാനായിട്ട് തന്നെ ഇവർ പ്രത്യേകം ശ്രദ്ധിക്കണം. എല്ലാ കാര്യവും നിസ്സാരമായി കാണുന്ന ഒരു സ്വഭാവവിശേഷം ഇവരുടെ ജീവിതത്തിലുണ്ട്. അത് മാറ്റിവെക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. സാമ്പത്തികപരമായിട്ടുള്ള അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ട് അധികമായി വരുന്ന ചെലവുകളെയൊക്കെ നിയന്ത്രിച്ചു കൊണ്ടുപോവുക. പുതിയ തൊഴിലുകൾക്കൊക്കെ ശ്രമിക്കുന്നവർക്കൊക്കെ ഏറ്റവും അനുകൂലമായ സാഹചര്യമാണ്. എന്നിരുന്നാൽ പോലും ശത്രുക്കളിൽ നിന്ന് വരുന്ന ഉപദ്രവങ്ങളും രോഗാദി ദുരിതങ്ങളും ഈ ഒരാഴ്ചക്കാലം ഇവരെ വളരെ രീതിയിൽ ബാധിച്ചേക്കാം. അതുകൊണ്ട് തന്നെ ഇവർ ദോഷശാന്തിക്കായിട്ട് സുബ്രഹ്മണ്യ ഭഗവാനെ പ്രാർത്ഥിക്കുക. ഭദ്രകാളി ക്ഷേത്രത്തിൽ ചൊവ്വാഴ്ച കുങ്കുമാർച്ചന, രക്തപുഷ്പാഞ്ജലി ഇവ നടത്തി പ്രാർത്ഥിക്കുന്നതും ചുവന്ന പട്ട് നടക്ക് സമർപ്പിക്കുന്നതും ഏറ്റവും ഉത്തമമായി. അവിട്ടത്തരയും ചതയവും പൂരുരുട്ടാതി ഉൾപ്പെടുന്ന കുംഭക്കൂറുകാരെ സംബന്ധിച്ച് ഏഴര ശനിയുടെ അവസാന കാലവും അഞ്ചാം ഭാവത്ത് വ്യാഴവും സഞ്ചരിക്കുന്ന സമയമാണ് ഇവർക്ക്. അതുകൊണ്ട് തന്നെ ഗുണദോഷ മിശ്രണങ്ങൾ ഇവരുടെ ജീവിതത്തിൽ മാറി മാറി അനുഭവമായിരിക്കുന്ന ഒരാഴ്ചക്കാലമാണ് വരാൻ പോകുന്നത്. എന്നിരുന്നാലും പൊതുവെ ഗുണദോ ഗുണപരമായിരിക്കുന്ന സാഹചര്യം എന്ന് തന്നെ പറയാം. അപ്രതീക്ഷിതമായ ധനനേട്ടം, ജീവിത പങ്കാളിയിൽ നിന്ന് നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള പെരുമാറ്റം ഇവ ഈ ഒരാഴ്ചക്കാലം ഇവർക്ക് അനുകൂലമായി ലഭിക്കുന്നതാണ്.
അതുപോലെ തന്നെ ഏറെ നാളായി ആഗ്രഹിക്കുന്ന ഭൂമി സംബന്ധമായ തർക്കങ്ങളൊക്കെ മാറി നമുക്ക് ലാഭസിദ്ധി ഉണ്ടാകുന്നതിനും പൂർവിക സ്വത്തിനെ അനുഭവിക്കുന്നതിനുള്ള യോഗങ്ങളൊക്കെ ഈ ഒരാഴ്ചക്കാലം ഇവർക്ക് സംജാതമാകും. ഇവരുടെ ദോഷശാന്തിക്കായിട്ട് ശനിയാഴ്ച അയ്യപ്പസ്വാമിക്ക് നീരാഞ്ജനം നടത്തി പ്രാർത്ഥിക്കുന്നതും ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാല നടത്തി സമർപ്പിക്കുന്നതും ഏറ്റവും ഉത്തമമായിരിക്കും. പൂരുരുട്ടാതിക്കാലും ഉത്രട്ടാതിയും രേവതിയും ഉൾപ്പെടുന്ന മീനക്കൂറുകാരെ സംബന്ധിച്ച് ഈ ഒരാഴ്ചക്കാലം അവരുടെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായ നേട്ടങ്ങളൊക്കെ പ്രതീക്ഷിക്കാവുന്നതായ ഒരു സമയമാണ്. പുതിയ ഗൃഹ നിർമ്മാണത്തിന് പറ്റിയ അനുയോജ്യമായ സമയവും ഗൃഹനിർമ്മാണത്തിൽ ആരംഭിക്കാനായിട്ട് ശ്രമിക്കുന്നവർക്കും അതൊക്കെ സാധ്യമാകുന്നതും നിർമ്മാണം തുടങ്ങിക്കൊണ്ടിരിക്കുന്നതിൻ്റെ തടസ്സങ്ങളൊക്കെ മാറി പൂർത്തീകരിക്കുന്നതിനൊക്കെയുള്ള സാഹചര്യം ഈ ഒരാഴ്ചക്കാലം അവർക്ക് സംജാതമാകും. അതുപോലെ തന്നെ വിവാഹാദി കാര്യങ്ങൾക്ക് ശ്രമിക്കുന്നവർക്ക് തടസ്സങ്ങളൊക്കെ മാറി ഉത്തമമായ ജീവിത പങ്കാളിയെ ലഭിക്കുന്നതാണ്. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അപ്രതീക്ഷിതമായ അംഗീകാരങ്ങളൊക്കെ ലഭിക്കുന്നത് അവർക്ക് ഏറെ സന്തോഷം നൽകാനായിട്ട് ഈ ഒരാഴ്ചക്കാലം ഇട നൽകും. എന്നിരുന്നാലും വാഹനങ്ങൾ കൈകാര്യം ചെയ്യുന്നവർ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. വാഹന അപകടങ്ങൾ ഉണ്ടാവാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മുടെ അശ്രദ്ധ കൊണ്ട് മറ്റുള്ളവർക്ക് അപകടം വരാതിരിക്കാനും ഈ നക്ഷത്രക്കാർ ഈ ഒരാഴ്ചക്കാലം പ്രത്യേകം ശ്രദ്ധിക്കുക. അവരുടെ ദോഷങ്ങൾ മാറി ജീവിത ഗുണനിലവാരത്തിനും ജീവിത വിജയത്തിനും വേണ്ടിയിട്ട് അവർ സമീപത്തുള്ള ദേവീക്ഷേത്ര ദർശനം നടത്തി വെള്ളിയാഴ്ചയും ചൊവ്വാഴ്ചയും കടുംപായസം നടത്തുന്നതും കുങ്കുമാർച്ചന നടത്തി പ്രാർത്ഥിക്കുന്നതും രക്തപുഷ്പാഞ്ജലി നടത്തി പ്രാർത്ഥിക്കുന്നതും ഏറ്റവും ഉത്തമമായിരിക്കും. എല്ലാ നക്ഷത്രക്കാർക്കും ശുഭഫലങ്ങൾ ലഭിക്കട്ടെ എന്ന് ഭഗവതിയോട് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഓം ശ്രീ മൂകാംബികായേ നമഃ.